ഹലോ ഗൈസ്, സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തം ക്യാൻസൽ ചെയ്ത ഇൻസിഡന്റ് ഉണ്ടായല്ലോ. ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഓ ശിക്ഷ കുറച്ച് കൂടിപ്പോയില്ലേ, അത്രയൊന്നും വേണ്ടായിരുന്നു എന്ന് ഞാൻ ആലോചിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ സി ബുക്ക് ക്യാൻസൽ ചെയ്തു, യൂട്യൂബിൽ നിന്ന് എട്ട് വീഡിയോസോളം റിമൂവ് ചെയ്തു, മാത്രമല്ല അല്ലാതെയും കുറെ നാണക്കേടും ഫൈനും ഒക്കെ അടക്കേണ്ടി വന്നു, അല്ലാതെയും കുറെ ശിക്ഷകൾ കിട്ടി. അപ്പൊ ഇത്രയൊക്കെ മതിയായിരുന്നു. പിന്നെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ പോലും ഒരു ആറ് മാസത്തിനൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് അതിനുശേഷം ലൈസൻസ് തിരിച്ചു കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തേക്കുന്ന വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ശിക്ഷ ഒട്ടും കൂടിപ്പോയിട്ടില്ല. കാരണം ഇവനൊന്നും എത്ര കിട്ടിയാലും പഠിക്കാൻ പോകുന്നില്ല. ഈ ട്രാഫിക് റൂൾസ് ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ ശിക്ഷയിലുണ്ടായിരുന്നു. പക്ഷെ അതിലും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ ആ ഒരു വീഡിയോയ്ക്കകത്ത് സഞ്ജു ടെക്കിയും ഗേൾ ഫ്രണ്ടുമാണ്. അപ്പൊ ഗേൾ ഫ്രണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാണ്, പരസ്പരം സംസാരിക്കുകയാണ്, കളിക്കുന്നു, ചിരിക്കുന്നു, ബഹളം വെക്കുന്നു. അതായത് വണ്ടി ഓടിക്കുന്ന ഈ ഒരു ഗേൾ ഫ്രണ്ടിന്റെ മുഴുവൻ ശ്രദ്ധയും സഞ്ജു എന്താണ് പറയുന്നത്, സഞ്ജു എന്താണ് സംസാരിക്കുന്നത് എന്നതിലാണ്. ചിരിക്കുക, കളിക്കുക, ബഹളം വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പോണ്ട് ചെയ്യുക, അങ്ങനെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. ആ രീതിയിലാണോ ശരിക്കും ഒരു കാർ ഓടിക്കേണ്ടത്? എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ എപ്പോഴും ആ ഒരു വണ്ടി ഓടിക്കുന്നതിലായിരിക്കണം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. മുഴുവൻ കോൺസെൻട്രേഷനും, മുഴുവൻ ഇല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും വണ്ടി ഓടിക്കുന്നതിലും റോഡിലും എതിരെ വരുന്ന വണ്ടികളിലും ഒക്കെ ആയിരിക്കണം കോൺസെൻട്രേഷൻ. അത്രയും കോൺസെൻട്രേഷനോട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ കഴിഞ്ഞാൽ തന്നെ വലിയൊരു ദുരന്തമുണ്ടാവും. അതിപ്പോ എത്ര വലിയ പ്രൊഫഷണൽ ഡ്രൈവർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അവർക്ക് സംസാരിക്കണം, വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ വണ്ടി ഒരിടത്ത് ഒതുക്കിയിട്ടിട്ട് സംസാരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പയ്യെ ഓടിച്ചു പോയാൽ മതിയായിരുന്നല്ലോ. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇത്രയും നടന്ന ഇൻസിഡന്റുകളൊന്നും പുള്ളിക്ക് യാതൊരു രീതിയിലും ഒരു പാഠവും നൽകിയിട്ടില്ല. ഇപ്പോഴും ഒന്നും പുള്ളി പഠിച്ചിട്ടില്ല. ഈ ലൈസൻസ് റദ്ദ് ചെയ്തില്ലായിരുന്നെങ്കിൽ പുള്ളി ഇതേ രീതിയിൽ തന്നെ ഭാവിയിലും വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയേനെ. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ശിക്ഷകൾ തന്നെയാണ് കിട്ടേണ്ടത്. ഇത് നാളെ ഇതേ രീതിയിൽ പ്രതികരിക്കുന്ന, പെരുമാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഒരു വലിയ പാഠം തന്നെയാണ്. കാരണം എത്ര ശിക്ഷ കിട്ടിയാലും പഠിച്ചില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ ഒട്ടും കൂടുതലല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.